സാധാരണക്കാരന്റെ കുടുംബ ബജറ്റ് തകർത്ത് അരിവില കുതിക്കുന്നു. മൂന്നാഴ്ചയ്ക്കുള്ളിൽ 10 രൂപയുടെ വില വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ നെല്ലുൽപാദനത്തിലെ കുറവും ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതുമാണ് അരിവില വർദ്ധിക്കുവാൻ പ്രധാന കാരണം.
കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിലാണ് അരിവിലയിൽ ഗണ്യമായ വർധനവ് ഉണ്ടായത്. കിലോഗ്രാമിന് 10 രൂപയോളം വർധനവാണ് പൊതുവിപണിയിൽ അരിക്ക് ഉണ്ടായത്. 2023 സെപ്റ്റംബറിൽ മട്ട അരിക്ക് പൊതുവിപണിയിൽ 49 രൂപയായിരുന്നു വില. ഇതാകട്ടെ ഇന്ന് 57 രൂപയിലെത്തി. ചമ്പ അരിക്ക് 47 ആയിരുന്നത് 56-ലുമെത്തി. ആന്ധ്ര വെള്ളരി പൊതുമാർക്കറ്റിൽ 43 രൂപ 60 പൈസയായിരുന്നത് 50 രൂപയായി ഉയർന്നു.
2-3 ആഴ്ചയായി അരിവിലയിൽ 10 രൂപയുടെ വരെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. അരിവില പിടിച്ചു നിർത്താനുള്ള സംവിധാനത്തെപ്പറ്റി ആലോചിച്ചില്ലെങ്കിൽ സാധാരണക്കാരൻ പട്ടിണിയിലേക്ക് പോകുന്ന ഒരവസ്ഥയിലാണ്.
കേരളത്തിൽ നെൽകൃഷിയുടെ കുറവും ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നതുമൊക്കെ വില നിയന്ത്രണം പാളുവാൻ കാരണമാണ്. കുട്ടനാടൻ പാടശേഖരത്തിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ വില യഥാസമയം കർഷകർക്ക് നൽകുവാൻ കഴിയാത്തത് തുടർ കൃഷിയെ സാരമായി ബാധിക്കുന്നുണ്ടെന്ന് പരാതിയും ഉയർന്നു കഴിഞ്ഞു. ഇത് അരിയുടെ ലഭ്യതക്കുറവിനും വിലവർദ്ധനവിനും കാരണമാണ്. കൂടാതെ സർക്കാർ ഏജൻസികളും വിഷയത്തിൽ സമയബന്ധിതമായി ഇടപെടാത്തത് പൊതുവിപണിയിലെ വിലവർദ്ധനവിന് കാരണമാകുന്നു. News bureau, Idukki.